നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം ചായയോടെ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണോ? എന്നാൽ ഒരു അടിപൊളി റെസിപ്പിയുണ്ട്. ഇത് ആവിയിൽ വേവിച്ചെടുത്ത വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നല്ല റെസിപ്പിയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്കും പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്യാനും കൂടെ മറക്കരുതേ. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് കുറച്ച് Nuts ഒന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കണം. റോസ്റ്റഡ് ബംഗാൾ ഗ്രാം, അതായത് പൊട്ടുകടലയാണ്, അതൊരു കാൽ കപ്പ് എടുക്കുന്നുണ്ട്. അതൊരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് വറുത്ത കപ്പലണ്ടിയും കൂടി ചേർക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ കുറച്ച് ബദാമും കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് പൾസ് ചെയ്തെടുക്കാം. ഒത്തിരി പൊടിഞ്ഞു വേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. ഒത്തിരി പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, എങ്കിലും ചെറിയൊരു തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ Nuts ചെറുതായിട്ടൊന്ന് കഴിക്കാൻ കിട്ടുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അടുത്തതായിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ശർക്കരയാണ് എടുക്കുന്നത്. അറൗണ്ട് ഒരു മുക്കാൽ കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. മുക്കാൽ മുതൽ ഒരു കപ്പ് ശർക്കര വരെ എടുക്കാം. അപ്പോൾ ശർക്കര ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു 2 ചെറിയ പീസ് ശർക്കരയായിട്ട് എടുത്തേക്കുന്നത്. അടുത്തായിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രയാണോ ശർക്കര എടുത്തത് അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി വെള്ളം ഒഴിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ അറൗണ്ട് ഒരു മുക്കാൽ കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം കുറഞ്ഞു പോകരുതേ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായിട്ടൊരു കടായി എടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം 1 കപ്പ് Rava ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. നമ്മളിത് എന്തായാലും ഇതിലൊന്ന് നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കും. ഏത് കപ്പിലാണോ Rava അളന്നെടുക്കുന്നത് ആ സെയിം കപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും അളന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ വറുത്ത റവയാണെങ്കിൽ കൂടിയും ഒരു 5 മിനിറ്റ് നെയ്യിൽ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ Rava വറുക്കാൻ തുടങ്ങിയിട്ട് അറൗണ്ട് ഒരു 6 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നമ്മൾ Rava വറുക്കുന്നുണ്ടോ അത്രത്തോളം ടേസ്റ്റിയാണ്. അപ്പോൾ വറുത്ത Rava ആണെന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞതൊരു 6 മിനിറ്റെങ്കിലും ഒന്ന് വറുത്തെടുക്കുക. വറുക്കുമ്പോൾ ഫ്ലെയിം കൂടി പോകരുത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം Rava ഒന്ന് വറുത്തെടുക്കാനായിട്ട്. വറുക്കാത്ത Rava ആണെന്നുണ്ടെങ്കിൽ ഒരു 8 മിനിറ്റെങ്കിലും നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ തന്നെ നോക്കുന്നുണ്ട് ചെറുതായിട്ട് റവയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ Rava എടുക്കുന്നത് അതിൻ്റെ പകുതി ആണ് നാളികേരം ചേർക്കേണ്ടത്. ഇപ്പം ഇവിടെ അര കപ്പ് നാളികേരം ചേർക്കുന്നുണ്ട്.
ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ആ നാളികേരത്തിൻ്റെ ഈർപ്പൊക്കെ മാറി ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം. ഒത്തിരി സമയം എടുക്കില്ല, മാക്സിമം ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നാളികേരത്തിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് മാറിക്കിട്ടും. റവയും നാളികേരവും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ നല്ലൊരു മണമാണ്. ഇനി ഇതിലോട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലാം പൊടിച്ചതും കൂടി ചേർക്കാം. Nuts ഒന്ന് പൊടിച്ചെടുത്തില്ലേ, ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഏലാം കൂടെ ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏലാം പൊടിച്ചതുണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന നട്ട്സും കൂടി ചേർക്കാം. നട്ട്സും കൂടി ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നാളികേരവും റവയും നട്ട്സും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു Evening സ്നാക്കാട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൽ നട്ട്സൊക്കെ ചേർത്തുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട്, അതായത് അണ്ടിപ്പരിപ്പ് വേണമെങ്കിലും ചേർക്കാം. അങ്ങനെ 2 മിനിറ്റ് നട്ട്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. Rava നന്നായിട്ട് വറുത്തതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കട്ടയാവില്ല. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ശർക്കര പാനിക്ക് ചെറിയൊരു ചൂടുണ്ടായിരിക്കും. അപ്പോൾ ശർക്കര പാനി തണുത്ത് പോകണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. തണുത്ത് പോയാലും കുഴപ്പമില്ല, പക്ഷേ ചൂടോടെ ഒഴിക്കുന്ന കേട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ആ Rava നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. നമുക്ക് മിക്സാക്കാനും കുറച്ചും കൂടി ഈസി ആയിരിക്കും. വെള്ളം കുറഞ്ഞു പോകരുത് കേട്ടോ. അതായത് നമ്മൾ എത്രയാണോ Rava എടുക്കുന്നത് അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി ആയിരിക്കണം വെള്ളം എടുക്കേണ്ടത്. ഇപ്പോൾ 1 കപ്പ് റവയാണ് നമ്മൾ എടുത്തത്. അതുപോലെ തന്നെ ശർക്കരയും എറൗണ്ട് 1 കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ 2 കപ്പെങ്കിലും വെള്ളം ചേർക്കുക. കൂടിയാലും കുഴപ്പമില്ല, കുറയാൻ പാടില്ല. ഇനി ഇതിലോട്ട് കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സ്റ്റേജ് മതിയാവും. ജസ്റ്റ് നമ്മൾ ആ ശർക്കര പാനി കൂടെ ചേർത്തിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് എത്തും. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ഇത് ചെറുതായിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അധികം ചൂട് മാറാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട, ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. ഒന്നുകിൽ നമുക്ക് റൗണ്ട് ഷേപ്പാക്കി എടുക്കാം, ഓവൽ ഷേപ്പാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ദേ ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു നമ്മൾ മെഷറിങ് കപ്പുണ്ടല്ലോ അതിലോട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ ആക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ അത്യാവശ്യം നെയ്യൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ ഇനി നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കയ്യിൽ അടിക്കുമ്പോൾ തന്നെ ഈ ഒരു ഷേപ്പിലാക്കി കിട്ടും. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയും കൂടി ആക്കാം. ഞാൻ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്, നോക്കണ്ട. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഒന്ന് സ്റ്റീം ചെയ്തും കൂടി എടുക്കാം. സ്റ്റീമറിൽ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റിൽ കുറച്ചൊന്ന് നെയ്യ് തടവിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പലഹാരം വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും, കാരണം ഇത് ഓൾറെഡി ഹാഫ് കുക്കാണ്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം.
നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മുറിച്ചൊന്ന് കാണിച്ചു തരാം. നോക്കൂ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ ചേർത്തേക്കുന്ന Nuts ഒക്കെ ഇടയ്ക്ക് കഴിക്കാനായിട്ട് കിട്ടും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇത് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു Evening സ്നാക്കാണ്. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരം ചൂട് ചായയോടൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു Evening സ്നാക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank.